യെസ്, എന്തായാലും അപ്പോൾ ആ തുടക്കം നമ്മൾ ഗസയിലേക്ക് തന്നെ പോകും. നമ്മുടെ പ്രേക്ഷകർ ഇപ്പോഴേ പറയുന്നുണ്ട് ഗസയിൽ സമാധാനം പുലരാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. ആ പ്രാർത്ഥനകൾക്കൊക്കെ രണ്ടാണ്ടായി അല്ലെ? രണ്ടാണ്ടല്ല, രണ്ട് വർഷമായി.
രണ്ട് വർഷം മുമ്പ് ഇതേ ഒരു ദിവസമാണ് ഒക്ടോബർ ഏഴ് അല്ലേ?
രണ്ടാണ്ട് തന്നെ പറയും. യെസ്, അതെ, ഒക്ടോബർ ഏഴ്.
അന്ന്
ആ ഒക്ടോബർ ഏഴ് ആക്രമണത്തെ തുടർന്ന് പിന്നീടുണ്ടായ സംഭവവികാസങ്ങൾ അത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ രണ്ട് വർഷത്തിനിപ്പുറവും അവരുടെ ദുരിതം അതുപോലെ തുടരുന്നുണ്ട്. പക്ഷേ കൈറോയിൽ നടക്കുന്ന ചർച്ചകളൊക്കെ പ്രതീക്ഷ വെക്കാം. അപ്പൊ എന്തൊക്കെയാണ്
ദുരിതം തുടരുക മാത്രമല്ല, അതിന് പതിന്മടങ്ങായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിന്മടങ്ങായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
കാരണം ഇനിയും ഒരു ചർച്ച നടക്കുന്നു എന്നതൊരു ഭാഗത്ത് നമുക്ക് സമാധാനം ഉണ്ടാക്കാം. പക്ഷേ അത് എവിടെ വരെ എത്തുമെന്ന് പറയാം. കാരണം അപ്പുറത്ത് ഇസ്രായേലാണ്. കാരണം ഒരു കരാറുണ്ടായാൽ പോലും അത് നടപ്പിലാക്കുമെന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല, ഇസ്രായേൽ ആയതുകൊണ്ട് മാത്രം.
അതെ, ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലും അവർ പറയുന്ന വാക്കുകൾ ഉറച്ചു നിൽക്കും, അല്ലെങ്കിൽ ഇന്ന് പറയുന്ന കാര്യം അത് നടപ്പാക്കുമെന്ന് പോലും. ഇപ്പോൾ ഇതാ ഈജിപ്തിൽ കൈറോയിൽ ചർച്ച നടക്കുമ്പോൾ പോലും ഇവിടെ നിർബാധം ആക്രമണങ്ങൾ തുടരുകയും ആളുകളെ കൊല്ലുകയും ചെയ്തു. ഒരു ചർച്ച നടക്കുമ്പോൾ പോലും ഈ ആക്രമണങ്ങൾ നിർത്തിവെക്കാനുള്ള മര്യാദ പോലും ഇല്ല എന്നുള്ള. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഹമാസിന്റെ ഒക്ടോബർ ഏഴ് മിന്നലാക്രമണത്തിനും ഇസ്രായേലിന്റെ ഗസയിലെ വംശഹത്യക്കും രണ്ട് വർഷം പിന്നിടുകയാണ്.
വെടിനിർത്തൽ ചർച്ചകൾക്ക് ഈജിപ്തിലെ ഷറം ഷെയ്ഖിൽ തുടക്കമായിട്ടുണ്ട്. ചർച്ചയ്ക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നാണ് അമേരിക്ക അറിയിച്ചത്.
ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇന്നലെ മാത്രം ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സേനയ്ക്ക് നേരെ ഹമാസ് പ്രത്യാക്രമണം നടത്തി.
ഇസ്രായേൽ വിട്ടയച്ച സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗ് ഗ്രീസിൽ തിരിച്ചെത്തി എന്നുള്ള സന്തോഷ വാർത്ത കൂടിയുണ്ട്.
അതെ, അതിനൊപ്പം തന്നെ ഈ ഫ്ലോട്ടില മാത്രമല്ല, നേരത്തെ ഗസയിലേക്ക് കൂടുതൽ ഫ്ലോട്ടിലകൾ യാത്ര തിരിച്ചിരിക്കുന്നു. അവർക്ക് ഭക്ഷണം, ആവശ്യമായ വസ്തുക്കൾ എത്തിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ചർച്ചകൾ എവിടെ എത്തി നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമുക്കൊരു വ്യക്തമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ദുബായിൽ നിന്ന് എം സി എ നാസർ, ഒപ്പം തന്നെ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ കൂടെ ചേരുന്നുണ്ട്.
സുഹൈൽ ബിക്ക്.
അപ്പൊ നമുക്ക് ആദ്യം എം സി എ നാസറിനോട് തന്നെ ചോദിക്കാം. നാസർ, എന്തായാലും ഈ രണ്ട് വർഷം എന്ന് പറയുന്ന നീണ്ട കാലയളവ് അത് അതീവ ദുരിതമായ ദുരിതം വിതച്ച ഒരു കാലയളവായിരുന്നു ഗസയെ സംബന്ധിച്ചിടത്തോളം, ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ രണ്ട് വർഷത്തിനിപ്പുറം പല തവണയായി സമാധാന ചർച്ചകളൊക്കെ നടന്നിരുന്നുവെങ്കിൽ പോലും അതൊന്നും കൃത്യമായ രീതിയിൽ ഫലവത്തായില്ല എന്നുള്ളത് കൂടി നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈജിപ്തിലെ കൈറോയിൽ നടക്കുന്ന ചർച്ച, അതിൽ ബന്ദിമോചനം ഉൾപ്പെടെ സൈനിക പിന്മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പ്രാരംഭഘട്ടത്തിൽ ചർച്ചയായി എന്ന് പറയുമ്പോൾ ചർച്ചകളിലെ പുരോഗതികളിൽ എത്രത്തോളം നമുക്ക് പ്രതീക്ഷ വെക്കാം? ആദ്യഘട്ടത്തിൽ എന്തൊക്കെ നടപ്പിലാകും? ചർച്ചകളിൽ നിന്ന് വരുന്നത്, അവിടെ നിന്ന് ഈജിപ്തിൽ നിന്ന് വരുന്നത് പോസിറ്റീവായ വാർത്തകളാണോ?
ജിൽസി, ഇത്, ആ, ഏ- ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ് ഈ ഷർമൽ ഷെയ്ഖിൽ നിന്ന് പുറത്തു വരുന്നത്. ആദ്യ ദിവസം പിന്നിടുന്ന ഒരു ഘട്ടത്തിൽ ഏഹ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത് ഔദ്യോഗികമായി തന്നെ ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങളും ഹമാസ് കൈക്കൊണ്ടു എന്ന് ഹമാസിനെ പരോക്ഷമായിട്ട് അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്നലെ ട്രംപിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കാരണം അവിടെ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ട്. അതോടൊപ്പം തന്നെ ട്രംപിന്റെ മരുമകൻ കൂടിയായിട്ടുള്ള ജരദ് കുഷ്നറുണ്ട്. ഈ രണ്ട് പേരാണ് ഇപ്പം അമേരിക്കയ്ക്ക് വേണ്ടി ആ ചർച്ചയിൽ സാന്നിധ്യം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ റോൺ ഡെർമറുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സംഘമാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലേറ്റവും പിന്നെ വ്യത്യസ്തമായിട്ടുള്ളത് പിന്നെ ഹമാസിൻ്റേതായിട്ടുള്ള ഹമാസിനെ തങ്ങൾ ഏത് നേതാക്കളെ കൊലപ്പെടുത്താൻ വേണ്ടി ദോഹക്ക് നേരെ ആക്രമണം നടത്തിയോ അതേ നേതാക്കൾ തന്നെ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള നേതൃത്വമാണ് ഇപ്പോൾ ഹമാസിന് വേണ്ടി ചർച്ചയിൽ ഭാഗഭാക്കാവുന്നത്. ഇപ്പോൾ ആദ്യ ദിവസത്തെ ഒരു ചർച്ച മാത്രമാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നത് ഇരുപതിന പരിപാടിയിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം ബന്ദി കൈമാറ്റമാണ്. അപ്പോൾ ബന്ദികളുടെ കൈമാറ്റം ഇരുപതോളം ജീവനോടെയുള്ള ബന്ദികളുണ്ടെന്നാണ് ഇപ്പം ഇസ്രായേലിൻ്റെ ഒരു വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇത് ഒറ്റയടിക്ക് തന്നെ കൈമാറണമെന്നാണ് ഈ വ്യവസ്ഥയിൽ ഇരുപതിന പദ്ധതിയിൽ പറയുന്നത്. അത് പൂർണ്ണമായിട്ടും ഹമാസ് അംഗീകരിച്ചു, നേരത്തെ തന്നെ അത് അംഗീകരിച്ചതുമാണ്. അതിനുള്ള നിലമൊരുക്കുന്ന ഒരു ഒരു ചർച്ചയാണ് ടെക്നിക്കൽ ചർച്ച എന്ന് പറയും ഇപ്പോൾ ഷർമ ഷെയ്ഖിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്ര ദിവസം നീളും അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ ആ ചർച്ച പൂർത്തീകരിക്കണം എന്ന നിർബന്ധമൊന്നും അമേരിക്കയ്ക്കില്ല. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വൈറ്റ് ഹൗസ് വക്താവ് തന്നെ നൽകിയിരിക്കുന്ന മറുപടി അതിന് സമയം നിർണ്ണയിച്ചിട്ടില്ല. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അധികം അനിശ്ചിതത്വങ്ങളില്ലാത്ത വിധത്തിൽ തന്നെ ഈ ചർച്ച പൂർത്തീകരിക്കണം എന്നൊരു നിർദ്ദേശം മാത്രമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഈ ചർച്ച മുന്നോട്ട് പോകുന്നത്. നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ ഈ വംശഹത്യ, കൊടും ക്രൂരത രണ്ട് വർഷം പിന്നിടുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ വളരെ പൊടുന്നനെ തന്നെ ഈ ചർച്ച ഒരു ശുഭ ശുഭകരമായിട്ടുള്ള ഒരു ഇതിലേക്ക് ആദ്യഘട്ടം നടക്കും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഒന്നാം ദിവസം ആ ചർച്ച അവസാനിക്കുമ്പോൾ കെയ്റോയിൽ നിന്ന് ലഭ്യമായി.
നാസർ, ഒരു ഇരുപതിന പദ്ധതിയാണല്ലോ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഇരുപതിനത്തിൽ എല്ലാം അംഗീകരിച്ചാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരു വാശി ട്രംപിന്റെ ഭാഗത്തുനിന്ന് നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടോ? കാരണം ഇത്ര ദിവസത്തിനുള്ളിൽ, നേരത്തെ പറഞ്ഞിരുന്ന എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തീരുമാനമെടുത്തിരിക്കണം ഹമാസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോയി ട്രംപ്. അത് ആ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇരുപതും അംഗീകരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത് അംഗീകരിച്ചാൽ മാത്രമേ ഈ ചർച്ച മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഒരു വാശി ട്രംപിനും നെതന്യാഹുവിനും ഉണ്ടോ?